Hello guys, welcome back to channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടൊരു കുഞ്ഞ് ഔട്ടിംഗ് വ്ളോഗാണ്. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു നിമിഷം ഉള്ള വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പോൾ ലാസ്റ്റ് വരെ കാണാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഫുൾ ഡേ വ്ളോഗ് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നതാണ്, ഒരിക്കലും നടക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സിയാങ്കുട്ടനും എനിക്കും മെല്ലിനൊക്കെ കോൾഡായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ്റർഡേയുടെ വ്ളോഗാട്ടോ. അപ്പോൾ ലാസ്റ്റ് വരെ വീഡിയോ കാണാനായിട്ട് നോക്കുക. ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ഇതുണ്ട് കേട്ടോ, ഒരു മൊമെൻ്റ് ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ ദേ നമ്മുടെ സിയാങ്കുട്ടൻ്റെ ഉറക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ വേഗം ക്ലീൻ ചെയ്ത് ഇടുകയാണ്. കാരണം ഇന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനും ഉണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ അത് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് നോക്കാനുണ്ട്. അപ്പോൾ അത് കാരണം സിയാൻകുട്ടിനെ ഒന്ന് ഉറക്കിയിട്ടൊക്കെ വേണം പോകാനായിട്ട്. അപ്പോൾ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിയാന് സ്കൂളിൽ പോകുന്ന സമയത്ത് ഭയങ്കര ഇന്നാക്റ്റീവായിട്ടിരിക്കും കേട്ടോ, പനി എന്തെങ്കിലും വരും. പക്ഷെ വീട്ടിലിരിക്കുമ്പോൾ അവൻ ഭയങ്കര ആക്റ്റീവാണ്, ഹൈപ്പർ ആക്റ്റീവ് എന്നൊക്കെ പറയില്ല, അതേപോലെയാണ് കേട്ടോ. ഒരു കുഴപ്പം ഉണ്ടാവില്ല അവന്. പക്ഷെ സ്കൂളിൽ വിടുന്ന സമയത്ത് അവന് ഭയങ്കര വയ്യായികയാണ്, കടപ്പാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് വിളിച്ചു പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ സിയാന് സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതേ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതേ ഇതേപോലെ ഇങ്ങനെ തോണ്ടിയും മറിച്ചും ഒക്കെ അവിടെ ഇരിക്കും കേട്ടോ. നല്ല കോൾഡും പനിയൊക്കെ ആയിട്ട് ആൾ ഇരിക്കുന്നതാണ്, പക്ഷെ ഒരു കുഴപ്പമില്ല എന്ന് കണ്ടാൽ നമുക്ക് തോന്നും. ഇതേപോലെ തന്നെയാണ് ഹോസ്പിറ്റലിൽ നമ്മൾ കാണിക്കാൻ ചെല്ലുമ്പോഴും അവൻ നല്ല ആക്റ്റീവായിട്ടിരിക്കും, നമ്മൾ അവസാനം ശശിയാവും. അതാണ് സ്ഥിരം ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പം ഞാനൊരു പതിനൊന്ന് മണിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ നെല്ലിക്ക കഴിച്ചു കേട്ടോ. ഞാനിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ഞാനിപ്പോൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ എൻ്റെ ഡയറ്റിൽ. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോയി കഴിഞ്ഞ് വന്നിട്ട് ഉള്ളൊരു വീഡിയോ നമ്മൾ ചെറിയൊരു ക്ലിപ്പ് എടുത്തതാണ് കേട്ടോ. ശരിക്കും എൻ്റെ ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തോ ഒരു വയ്യായ്കയുള്ള പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അത് വേറെ ഒന്നും എനിക്ക് ഇത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പം അതിനുള്ള ഇഞ്ചക്ഷൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അതെന്താന്നൊക്കെ ഉള്ള കാര്യം അടുത്ത വ്ളോഗിൽ പറയാം കേട്ടോ. അപ്പോൾ അതേ ഫുഡ് ഞങ്ങൾ സ്ഥിരം ഉള്ള പോലെ തന്നെ എൽഡിൻ പൊറോട്ടയാണ് കഴിക്കുന്നത്, ഞാൻ ചപ്പാത്തിയായിരുന്നു. പിന്നെ ഞങ്ങൾ പനീർ ഞങ്ങൾ ഷെയർ ചെയ്താട്ടോ കഴിച്ചത്. പനീർ നല്ല കിടുക്കൻ പനീറായിരുന്നു കേട്ടോ, അടിപൊളി പനീറായിരുന്നു. ചപ്പാത്തി അത്ര പോരായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കോള് വന്നു, അങ്ങനെ ഞാൻ സംസാരിച്ചിങ്ങനെ ഇരുന്നു. എനിക്കപ്പോൾ ചപ്പാത്തി ആയതുകൊണ്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഞാൻ പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഡയറ്റിൻ്റെ ഭാഗമായതുകൊണ്ട് ഞാൻ അങ്ങനെ ചപ്പാത്തി പിന്നെ അങ്ങോട്ട് കഴിച്ചു എന്നുള്ളൂ കേട്ടോ.
അപ്പോൾ അതേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊട്ട് ഓപ്പോസിറ്റായിട്ട് ഒരു മാളുണ്ടായിരുന്നു കേട്ടോ, റിലയൻസിൻ്റെ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് കരുതി. അതേപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ, എൻ്റെ ജൂനിയർ ആട്ടോ, പുള്ളിക്കാരിയുടെ എന്തോ ഒരു ഡിസൈനറിൻ്റെ ഒരു ഷോപ്പ് മേളിലുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നോക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ സിയാൻ്റെ സെയിം വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ മേടിച്ചു കൊടുത്തത്. അപ്പോൾ ജസ്റ്റ് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ അതിൻ്റെ പകുതി വിലക്കാണ് ഞങ്ങളത് മേടിച്ചത് കേട്ടോ ഓൺലൈനിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറിയായിരുന്നു കേട്ടോ. പക്ഷേ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം ഇങ്ങനെ പഴയ സാധനം പോലെ സ്നാക്സ് ഒക്കെ ഇരിക്കുന്ന കാരണം പിന്നെ ഞങ്ങൾ മേടിച്ചൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. പക്ഷേ വലിയ സ്നാക്സ് ഒന്നും മേടിച്ചില്ല കേട്ടോ, കാരണം ഫ്രഷ് ആയിട്ടൊന്നും തോന്നിയില്ല. ആൾക്കാരൊന്നും അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ ഒന്നാമത്തെ കാര്യം മാളിൽ. ഇങ്ങനെ ഈ സ്കൂളിൽ പോണ രണ്ട് മൂന്ന് പിള്ളേരിങ്ങനെ അങ്ങനെ കറങ്ങി നടക്കുന്ന പിള്ളേരൊക്കെ അല്ലാണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എങ്ങനെ ഇവർക്ക് ഇതൊക്കെ കടകളൊക്കെ ചിലവായി പോകണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ച് പോയി കേട്ടോ ആ സമയത്ത്. അപ്പോൾ ഞാനിങ്ങനെ ഹെൽത്ത് ഇഷ്യൂവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ച് രണ്ട് മൂന്ന് പേരിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചോദിക്കും കേട്ടോ, നമുക്കറിയാവുന്നവർ ഇങ്ങനെ പ്രഗ്നൻ്റ് ആണോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. നമ്മളത് കൺഫേം ചെയ്യാണ്ട് പറയുന്നത് ശരിയല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും പറയാത്തത് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് നമ്മുടെ തോട്ടത്ത് ഫാഷൻ ജ്വല്ലറിയിലാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഫുള്ളായിട്ട് വീഡിയോ കാണണമെന്ന്. അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ടെൻ കെ ഫോളോവേഴ്സ്, ഞങ്ങൾ വന്ന സമയത്ത് ടെൻ കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനും കൂടുതൽ ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസിസ് ആയിട്ട് അവർ ഗീവ് അവേ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡയമണ്ട് റിങ്ങും മൂക്കുത്തിയും അതേപോലെ തന്നെ ഡയമണ്ട് നെക്ലസ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ അവരുടെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇൻസ്റ്റാഗ്രാം പേജിൽ അവർ ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസും അതേപോലെ ഡയമണ്ടിൽ തന്നെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വരുന്ന കളക്ഷൻസൊക്കെ അവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന സമയത്ത് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ഷോർട്ട് ഫിലിം അവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. ഷൂട്ട് നമ്മുടെ കേസിൽ ഞങ്ങൾ ആദ്യമായിട്ടൊക്കെയാണല്ലോ ഷൂട്ട് നേരിട്ട് കാണുന്നത്. അപ്പോൾ അത് കാരണം കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ആ ഷൂട്ടൊക്കെ എടുത്തു കേട്ടോ. പിന്നെ പിന്നെ കസ്റ്റമേഴ്സ് വരാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അവിടെ തിരക്കായി. അതുപോലെ തന്നെ നമ്മൾ സിയാൻകുട്ടിനെ നമ്മൾ അമ്മേനെ ഏൽപ്പിച്ചിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ അവൻ എഴുന്നേക്കണതിന് മുമ്പ് എങ്ങനെയും വീട്ടിലെത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം കിട്ടിയ നമ്മൾ ക്ലിപ്സൊക്കെ നമ്മൾ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ സിയാൻകുട്ടിനെ നമ്മൾ വീട്ടിലേൽപ്പിച്ച കാരണം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങാമെന്ന് കരുതി കേട്ടോ. കാരണം അവൻ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആകെ മൂശാട്ടായി പോവും. കാരണം ഓൾറെഡി പനിയുള്ളതല്ലേ. അപ്പോൾ നമ്മളങ്ങനെ ഏൽപ്പിച്ചിട്ട് പോകുന്ന അവൻ എന്തായാലും നിൽക്കില്ല കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഫിലിപ്സ് എന്ന് പറഞ്ഞ ഫിലിമിൽ അഭിനയിച്ച ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു കേട്ടോ, നവാനി എന്നങ്ങണ്ട പേരെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ ആ കുട്ടി മിഖായൽ ഫിലിമിലുള്ള കുട്ടിയാണ് കേട്ടോ. അതാട്ടോ അവിടെ പുറത്ത് ഗ്ലാസ്സിൻ്റെ അപ്പുറത്ത് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ആരാണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കപ്പോൾ ഫുൾ ഷൂട്ട് ചെയ്യാനുള്ളൊരു സമയം കിട്ടിയില്ല. ഒന്നാമത്തെ കാര്യം ഇവർ ഇവിടെ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തിറങ്ങാനായിട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്യാമറയൊക്കെ നമ്മുടെ ഫ്രണ്ടിലിരുന്ന് കാണുന്നത് കാരണം ഞാൻ എന്നോട് പറഞ്ഞു, അടുത്തിരുന്നതിനെ കുറച്ച് ബിറ്റ്സൊക്കെ എടുത്തോ എന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് ഇതൊക്കെ കിട്ടുന്നൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പം ഞാൻ അത് കാരണം അങ്ങനെ കുറച്ചൊക്കെ എടുത്തു, ഞാൻ കുറച്ച് എടുത്തു, കുറച്ചൊക്കെ എനിക്ക് എത്തുന്നുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ കുറച്ചൊക്കെ എൽഡൻ എടുത്തു, കുറച്ച് ഞാനെടുത്തു. അപ്പോൾ ദേ അടുത്ത് വന്ന് ഞങ്ങളിത് ഇങ്ങനെ സ്ക്രീനിലൊക്കെ എടുത്തതാട്ടോ. ഇതൊക്കെ ഒരുപാട് സന്തോഷം തോന്നിട്ടോ. കാരണം ഇതേപോലത്തെ ഒരു സെലിബ്രേഷൻ നമ്മളെയും വിളിച്ചല്ലോ, അതേപോലെ തന്നെ ഈ ഷൂട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ടുള്ളൊരു അവസരം ഒരുക്കി തന്ന തോട്ടത്തിൽ ടീമിനോട് ഒരു വലിയ thanks പറയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, take care.